ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ravaladdu എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നോക്കിയാലോ. നല്ല ടേസ്റ്റാണ് ravaladdu. ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ആദ്യം നമുക്കൊന്ന് നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഉണക്കമുന്തിരിയും കൂടി ഇട്ട് ഒന്ന് നന്നായി വറുത്തെടുക്കാവുന്നതാണ്. മുന്തിരിയെല്ലാം ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ നമുക്ക് വറുത്ത് കോരിയെടുക്കാം. നമുക്ക് അതേ നെയ്യിൽ തന്നെ rava ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. rava നന്നായിട്ടൊന്ന് ക്രിസ്പി ആവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് നാളികേരം ചേർത്ത് കൊടുക്കാം. ഇനി ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഏലക്ക അഞ്ചെണ്ണം ഇട്ടിട്ടുണ്ട്. ഏലക്കയുടെ ഫ്ലേവർ നന്നായിട്ട് കിട്ടും. ഇത് നമുക്കൊന്ന് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്ത പഞ്ചസാര ഏലക്കും റവയിലോട്ട് ഇട്ട് കൊടുക്കാം. മധുരം എല്ലാം അവിടെ ആകുന്നതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇതുപോലെ തരിതരായിട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട്. കൂടുതലായിട്ട് പൊടിയാനായിട്ട് പാടില്ല. ഇനി ഇതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറു ചൂടോടുള്ള പാലൊഴിച്ചു കൊടുക്കാം. പാലൊഴിച്ചതിന് ശേഷം ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇനി ഇതുപോലെ ചെറിയ ഉരുളകളാക്കിയിട്ട് മാറ്റി വയ്ക്കാം. വളരെ ടേസ്റ്റിയാണ്, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാകും. നല്ല സോഫ്റ്റാണ്, അതുപോലെ ടേസ്റ്റുമാണ്. വീഡിയോസ് എല്ലാം ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നമ്മളുടെ ചാനലിലുള്ള വീഡിയോസ് എല്ലാം കണ്ടതിന് ശേഷം ഒന്ന് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്.